Malayalam സിനിമയിലെ എക്കാലത്തെയും മികച്ച ഹാസ്യനടന്മാരിൽ ഒരാളാണ് അടൂർ ഭാസി. ഹാസ്യപ്രധാനമുള്ള വേഷങ്ങൾക്കപ്പുറം തനിക്ക് ലഭിച്ച എല്ലാ കഥാപാത്രങ്ങളെയും അടൂർ ഭാസി മികച്ചതാക്കിയിരുന്നു. എന്നാൽ വ്യക്തിജീവിതത്തിൽ അടൂർ ഭാസിയുടെ സ്വഭാവത്തെക്കുറിച്ച് ഷീലയടക്കം പല നടിമാരും പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. മറ്റുള്ളവരെ വേദനിപ്പിച്ച് കോമഡി ചെയ്യുന്ന ആളാണ് അടൂർ ഭാസി എന്നാണ് sheela ഒരിക്കൽ പറഞ്ഞത്. സ്ത്രീകളോട് മോശം രീതിയിൽ പെരുമാറുന്ന ആളാണ് അടൂർ ഭാസി എന്നും വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ശ്രീലത നമ്പൂതിരി അടക്കമുള്ള ചില നടികളാകട്ടെ അത്തരം ആരോപണങ്ങളെ അടിസ്ഥാനരഹിതം എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച കഥ തുടരും എന്ന തന്റെ ആത്മകഥയിൽ K P A C Lalitha തന്റെ cinema ജീവിതത്തിന്റെ തുടക്കകാലത്ത് അടൂർ ഭാസിയിൽ നിന്ന് താൻ നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ആത്മകഥയിലെ അറിയപ്പെടാത്ത അടൂർ ഭാസി എന്ന അധ്യായത്തിലാണ് കടുത്ത ഭാഷയിൽ K P A C Lalitha Adoor ഭാസിയെ വിമർശിച്ചിട്ടുള്ളത്. മദ്യപിച്ച് ഉടുതുണിയില്ലാതെ വീട്ടിൽ കയറി വന്ന് നിന്നെ ഞാൻ കൊണ്ടു നടന്നോളാം, കാറ് തരാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചെന്നും അടൂർ ഭാസിയോടൊപ്പമുള്ള പടങ്ങളിൽ തന്നെ ജോലി ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയോ തനിക്ക് സിനിമകൾ നിഷേധിക്കുകയോ ചെയ്തിരുന്നുവെന്നും K P A C Lalitha ആരോപിക്കുന്നുണ്ട്. വെറുക്കാതിരിക്കാൻ എത്ര ശ്രമിച്ചാലും എനിക്കാ മനുഷ്യനെ വെറുക്കാതിരിക്കാൻ കഴിയില്ലെന്നും K P A C Lalitha തന്റെ ആത്മകഥയിൽ തുറന്നെഴുതുന്നു. ആത്മകഥയിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അടൂർ ഭാസിയോടൊത്ത് ഒരുപാട് പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതിലേറെ പടത്തിൽ നിന്നും അയാളെന്നെ ഒഴിവാക്കാൻ കിണഞ്ഞു ശ്രമിച്ചിട്ടുമുണ്ട്. ഒഴിവാക്കാൻ തീരെ പറ്റാത്തിടത്ത് എന്റെ വേഷം ചെറുതാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എന്നെ ഉപദ്രവിക്കാൻ വഴികൾ തേടി നടക്കുകയായിരുന്നു അടൂർ ഭാസി. അപ്പോഴൊക്കെ എന്നെ സഹായിച്ചത് ബഹദൂർക്കയാണ്. ഒരു ദിവസം രാത്രി എട്ടരയായപ്പോൾ അടൂർ ഭാസി വീട്ടിൽ വന്നു. വീട്ടിൽ നിന്ന് രാത്രി വൈകിയിട്ടും പോകാനുള്ള ഭാവമില്ല. അവിടെ തന്നെ ചടഞ്ഞിരിപ്പാണ്. നല്ലവണ്ണം മദ്യപിച്ചിട്ടുമുണ്ട്. മദ്യപാനം തുടരുകയാണ്. തുണിയൊക്കെ ഉരിഞ്ഞു പോകുന്നുമുണ്ട്. അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. എന്നിട്ട് പറയുകയാണ്, ലളിതാമ്മയെ ഞാനിങ്ങനെ കൊണ്ടു നടക്കും. എന്റെ കാറ് ലളിതാമ്മയ്ക്കു തരാം. എനിക്കന്ന് കാറൊന്നുമില്ല. എന്തെങ്കിലും ഉള്ളിൽ ചെന്നാൽ ലളിത ലളിതാമ്മയാവും. ഓരോന്നിങ്ങനെ വിടുവായത്തരം പറഞ്ഞ് ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ ധർമ്മസങ്കടത്തിലായി ഞാൻ. അന്ന് ബാബു അവിടെ ഉണ്ടായിരുന്നില്ല. എന്റെ ഏറ്റവും ഇളയ അനിയൻ രാജനായിരുന്നു കൂടെ. അവൻ വെറും കുട്ടിയാണ്. സതി എന്നു പേരായ വീട്ടിൽ നിൽക്കുന്നൊരു പെൺകുട്ടി കൂടിയുണ്ട്. കായംകുളത്തുകാരിയാണ്. എന്റെ വീടിന്റെ അടുത്തു നിന്നുള്ള ഒരു പെൺകുട്ടി. ഞങ്ങൾ മൂന്ന് പേരും മുറ്റത്തിറങ്ങി നിന്നു. അയാൾ അകത്തിരിപ്പാണ്. പോവണ്ടേ? എന്റെ ദൈവമേ, എന്താണൊരു വഴി? അടൂർ ഭാസിയുടെ ഡ്രൈവറുടെ പേര് കൃഷ്ണൻ എന്നാണ്. അയാൾ അവിടെ പുറത്തിരിപ്പുണ്ട്. എന്തു പറയാനാ? ഞങ്ങൾ നേരം വെളുക്കാറാകുന്നതുവരെ മുറ്റത്തു തന്നെ നിന്നു. അകത്തേക്കു കയറാൻ പറ്റില്ലല്ലോ. അന്ന് മാധവിക്കുട്ടി എന്ന പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയമാണ്. എനിക്ക് രാവിലെ ഷൂട്ടിന് പോകാനുമുണ്ട്. ഇങ്ങേര് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനങ്ങേരെ അനുസരിച്ച് കീഴടങ്ങിയാൽ അങ്ങേർ അഭിനയിക്കുന്ന എല്ലാ പടങ്ങളും എനിക്കു തരും. വേറെ ആരെയും എടുക്കാൻ സമ്മതിക്കില്ല. എല്ലാം എനിക്കു തന്നെ. പിന്നെ അയാൾക്കവിടെ വീടുണ്ട്. എനിക്കിങ്ങനെ വാടക വീട്ടിലൊന്നും താമസിക്കേണ്ട.
അവിടെ താമസിക്കാം. യാത്ര ചെയ്യാൻ കാറുണ്ടാകും. കല്യാണം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ കല്യാണം? കല്യാണമൊന്നും വേണ്ട. നമുക്കങ്ങനെ സുഖമായി കഴിയാം. എന്തൊക്കെ സൗകര്യങ്ങളാണ് നിനക്ക് കിട്ടാൻ പോകുന്നത് എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. നേരം നാലു മണിയായപ്പോൾ ഞാനും രാജനും നടന്ന് ബഹദൂർക്കയുടെ വീട്ടിലെത്തി. കരഞ്ഞു വിളിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. രാത്രി മുഴുവനും കരച്ചിലായിരുന്നു ഞാൻ. ഇങ്ങേരു പോകണ്ടേ, തുണിയൊന്നുമില്ലാതെ കിടക്കുകയല്ലേ. അയാളന്ന് കൊടികുത്തി വാഴുന്ന സമയമാണ്. സിനിമയിലുള്ളവർ അയാൾ പറയുന്നതിലെ ന്യായം കാണുകയുള്ളൂ. അയാളുടേത് വേദവാക്യമാണ്. ഞാൻ ചെന്ന് ബഹദൂർക്കയെ വിളിച്ചു. ജമീല ഉണർന്നെണീറ്റ് കതക് തുറന്ന് പുറത്തു വന്നു. പിന്നാലെ ബഹദൂർക്കയും. സമയം അപ്പോൾ അഞ്ചു മണിയായി. രാത്രി അവിടെ വരെ വന്നെത്താൻ ഞങ്ങൾ ഒരു മണിക്കൂറെടുത്തു. ഞാൻ കരഞ്ഞുകൊണ്ടു തന്നെയാണ് കാര്യം പറഞ്ഞത്. ബഹദൂർക്കയുടെ മുഖത്ത് കാരുണ്യം നിറഞ്ഞു. മോളെ, നീ കരയണ്ട. നിനക്ക് എന്ത് സഹായത്തിനും ഞാനില്ലേ. നീ പേടിക്കാതിരിക്ക്, ഞാൻ വരാം. ബഹദൂർക്കയുടെ കാറ് ഫിയറ്റാണ്. ബഹദൂർക്ക കാറെടുത്ത് ഞങ്ങളെയും കയറ്റി സ്വാമിയാർ മഠത്തിലെ എന്റെ വീട്ടിലേക്ക് വന്നു. അയാളെ റൂമിനകത്ത് നിന്ന് വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുവന്നു. അയാൾ റൂമിലാകെ ഛർദ്ദിച്ച് നാറ്റിച്ചിരിക്കുകയാണ്. എനിക്കിപ്പോഴും അതൊക്കെ ഓർക്കുമ്പോൾ എന്തൊക്കെയോ തോന്നുന്നു. വെറുക്കാതിരിക്കാൻ എത്ര ശ്രമിച്ചാലും എനിക്കാ മനുഷ്യനെ വെറുക്കാതിരിക്കാൻ പറ്റില്ല. അതിനുശേഷം എന്നെ എന്തെല്ലാം തരത്തിൽ ദ്രോഹിക്കാമോ അതൊക്കെ ചെയ്തു. എനിക്ക് വരുന്ന പടങ്ങളൊക്കെ കട്ടു ചെയ്യും. നിർമ്മാതാക്കളോട് എന്നെ വേണ്ടെന്ന് പറയും. ഓരോ ഷോട്ടിലും അതിൽ വേണ്ടാത്തതൊക്കെ അയാൾ കാണിക്കും. ഡയറക്ടർ എന്തു പറയാനാണ്, അയാൾ വാഴുന്ന കാലമല്ലേ എന്നാണ് K P A C Lalitha ആത്മകഥയിൽ കുറിച്ചിരുന്നത്. പിന്നീട് അടൂർ ഭാസിക്കെതിരെ ചലച്ചിത്ര പരിഷത്ത് എന്ന സംഘടനയിൽ പരാതി കൊടുത്തതിനെപ്പറ്റിയും ആ പരാതിയെ ചോദ്യം ചെയ്ത പരിഷത്തിന്റെ പ്രസിഡന്റായിരുന്ന ഉമ്മറിനോട് അന്ന് കയർത്ത് സംസാരിച്ചതിനെക്കുറിച്ചും K P A C Lalitha ആത്മകഥയിൽ എഴുതിയിരുന്നു.